ആണ്. അന്യായ ഓഫറാണ് ഇവിടെ. നമ്മളിപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കേക്കിൻ്റെ ഏരിയയിലാണ്. കേക്ക് നല്ല സൂപ്പർ കേക്കുകളും ഒരുപാട് വെറൈറ്റികളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. നമ്മളിപ്പോൾ 1 കിലോ കേക്കിന് വെറും 600-ഉം 650-ഉം ഒക്കെ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഹാഫ് kg 350 ആണ് വരുന്നത്. നമ്മൾ ആദ്യം വൈറ്റ് ഫോറസ്റ്റ് നോക്കി, പക്ഷേ ഈ കേക്കുകൾ വെറൈറ്റി കണ്ടിട്ട് അതുപോലെ തന്നെ ഈ റേറ്റ് കണ്ടിട്ട് ഞങ്ങളാകെ ഞെട്ടിപ്പോയി. കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റ് ആവും, 800, 850 ഒക്കെ ആവുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത്രയും ഓഫറിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി കേക്ക്സുകളും ഡ്രീം കേക്കുകളൊക്കെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ മെയിനായിട്ടും ഗ്രൗണ്ട് ഫ്ലോറിലാണ് കയറിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലുള്ള കാഴ്ചകളൊക്കെ പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. നല്ല നല്ല വെറൈറ്റി കേക്ക്സും അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. പുതിയതായി തുടങ്ങിയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ഐറ്റത്തിനും ഓഫർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ അസ്ലും സുലും കേക്ക് സെലക്ട് ചെയ്യുന്ന ടൈം കൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് ചോക്ലേറ്റ്സ്, നല്ല ക്വാളിറ്റി ചോക്ലേറ്റ്സ് നല്ല ഓഫറിൽ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വേഗം തിരിച്ചു വരേണ്ടതുണ്ട്. നൈമലിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമുക്കധികം സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവസാനം ബ്ലാക്ക് ഫോറസ്റ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. പക്ഷെ അതും കൺഫേം ആയിട്ടില്ല. സുലു ഭയങ്കര കൺഫ്യൂഷനിലാണ്, ബ്ലാക്ക് ഫോറസ്റ്റ് വേണോ എന്നുള്ളത്. അവർ പിന്നെയും കേക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നെടുക്കും, പിന്നെ സുലു പറയും അത് വേണ്ട, അതവിടെ വെക്കും, പിന്നെ ഒന്നെടുക്കും. അങ്ങനെ അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ലാസ്റ്റ് ഒന്നെടുത്തു. പിന്നെ അതുപോലെ തന്നെ ഞാനൊന്ന് ഇറങ്ങി നട്ട്സൊക്കെ നോക്കി.
ബാഗിൻ്റെ ഒക്കെ അവിടെയൊക്കെ നല്ല ഓഫർ ഉണ്ടെന്നാണ്.
ഇനി ഒരു ദിവസം വന്ന് വാങ്ങിക്കാം. അപ്പോൾ അതുപോലെ ഇനി ഐമലിൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് മുറിച്ചു.